ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ലൈവ് റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആക്സിഡൻറ്റിന് ശേഷം നമുക്ക് ലൈവ് റീഡിംഗ് ഇടാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നങ്ങനെ ഒരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഇപ്പോഴുള്ള ഫീലിങ്സ്, അവരുടെ ഒരു ഓവറോൾ ആറ്റിറ്റ്യൂഡ് എന്തൊക്കെയാണെന്നുള്ളത് മാത്രമാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി കാർഡ്സ് എല്ലാം ക്ലെൻസ് ചെയ്ത് ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കാർഡ്സ് എടുത്താൽ മാത്രം മതി. ഓക്കെ, യൂണിവേഴ്സ് ആണ് first energy. Choose wisely, triumph, heart chakra, fulfilment of wishes. ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്ന് കൂടി എടുക്കാം. ഓക്കെ, നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. Nine of wands, ace of pentacles, two of swords, seven of cups, king of swords, nine of pentacles, the star. Bottom നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. The world ആണ്, വീണ്ടും വേൾഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ കാർഡ്സും ചിലപ്പോൾ പതിവ് പോലെ നിങ്ങൾക്ക് വിസിബിൾ ആവണമെന്നില്ല, കാരണം നമ്മളിവിടെ ക്യാമറ ആ ഒരു വേർട്ടിക്കൽ ആംഗിളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം പഴയതുപോലെ ടേബിളിൽ ഇരുന്നിട്ടില്ല ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. എനിക്കതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ വെക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നോട് പലരും നമ്മളുടെ കമൻസിലൂടെ ആണെന്നുണ്ടെങ്കിലും അല്ല വാട്സപ്പിലൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയായി, ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നമ്മൾ മിക്ക ദിവസത്തെ റീഡിങ്ങിനകത്തും കമൻസിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഓക്കെ ആയി വരുന്നു. മുറിവുകളൊക്കെ നല്ല രീതിയിൽ കരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പതിയെ പതിയെ ആ ഒരു പ്രോഗ്രസ്സിങ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എങ്കിലും നമ്മൾ സ്റ്റിച്ചെല്ലാം ഇനി വീണ്ടും എടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഓൾമോസ്റ്റ് ഒരു വൺ വീക്കും കൂടി ഉണ്ട് അതിന്. അതിനുശേഷം കംപ്ലീറ്റ്ലി ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിലൊക്കെ പഴയതുപോലെ തന്നെ നമുക്ക് ലൈവ് റീഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പഴയതുപോലെ തന്നെ ചെയ്യാം. ഇപ്പോൾ കുറച്ച് ആ ഒരു രീതിയിലിരിക്കാനും അതുപോലെ തന്നെ ടേബിളിലിരുന്ന് ചെയ്യാനോ ഒക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു തരത്തിലെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്പ്രെഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവരുടെ ലൈഫിൽ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ മേ ബി കോമൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം, സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ആള നാളുകളായിട്ട് മിണ്ടാതിരിക്കുന്ന വ്യക്തികളോ അങ്ങനെയുള്ള പേഴ്സൺസിൻ്റെ ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ചിലവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അകന്നു പോ പോകാനുള്ളൊരു റീസൺ അല്ലെങ്കിൽ സെപ്പറേഷനിലാവാനുള്ള റീസൺ എന്ന് പറയുന്നത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര സ്ട്രോങ് ഒന്നും ആയിരിക്കില്ല. ചിലർക്ക് ഒരു ഈഗോ പ്രോബ്ലമോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് പോലും അകന്നു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിലവിൽ നിങ്ങൾ തമ്മിൽ കോൺടാക്റ്റ് ഇല്ലാത്ത വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള സൈക്കിൾ അത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് വരണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു യൂണിവേഴ്സ് എനർജി തന്നെ ഫസ്റ്റ് കാണാം. That means ഒരു പൂർണ്ണത, ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളായിട്ട് അവർ കാണുന്നുണ്ട്. അവരുടെ ലൈഫ് ഇപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സൈക്കിളിൽ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ പറയാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രയംഫ് എനർജി ഇതിവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നൈറ്റ് ഓഫ് സോർട്സ് എനർജി. അപ്പോൾ നൈറ്റ് ഓഫ് സോർട്സ് എനർജി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ധൃതിപ്പെട്ട് എത്രയും വേഗം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. ട്രയംഫ് എനർജി എന്ന് പറയുന്നതും ഈ പറഞ്ഞതുപോലെയുള്ള ഒരു കുതിപ്പാണ്. ആ ഒരു യോദ്ധാവ്, വാരിയറെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടൊരു ഡിറ്റർമിൻഡ് ആയിട്ട് വരുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് വരണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ചില ഹെസിറ്റേഷൻസ് ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് നമുക്ക് കാണാം. അതായത് അവരുടെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് ബ്രേക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നിങ്ങൾ കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ അവരെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു ചൂസ് വൈസ്ലി എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആ ഒരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരുപാട് ചോയ്സസോ കാര്യങ്ങളോ ഒക്കെ ലൈഫിൽ കിട്ടാൻ സാധ്യതയുള്ളൊരു പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇവരുടെ നിലവിൽ ഇവർക്ക് കിട്ടുന്നുണ്ടാവാം. അപ്പോൾ എങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ഒരുപാട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഏത് രീതിയിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ആശങ്ക നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാം. ആ ഒരു ടു ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അവർ വളരെ കൺഫ്യൂസ്ഡ് ആണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് അവർ നയൻ ഓഫ് വൺസ് എനർജി കാണാം. That means ഒരു കാരണവശാലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയണം എന്ന് അവരുടെ മനസ്സിനകത്തില്ല. ആ ഒരു റിലേഷൻഷിപ്പ് അവർ മനസ്സിൽ അത്രയും ചേർത്ത് നിർത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇതിലേക്ക് എങ്ങനെ വരണം എന്നുള്ള ആ ഒരു ആശങ്ക നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാം. നിങ്ങളിലെ എങ്ങനെ സമീപിക്കണം എന്നുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു ഫിയർ, അതെല്ലാം ഈ ഒരു പേഴ്സണോട് തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കോണ്ടാക്റ്റ് അവസാനിപ്പിച്ചപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള റൂഡായിട്ടുള്ള ഒരു പെരുമാറ്റം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്ത പോലെ പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവരെ ഒന്ന് ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം കുറച്ച് പുറത്തേക്ക് വരാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കെട്ടുപാടുകൾ ഇവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെ സ്വതന്ത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം അവർ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ഫീലിങ്ങിലേക്ക് എത്തി നിൽക്കുന്നത്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബോണ്ടിങ്ങിന് തടസ്സമായിട്ട് നിന്നിരുന്ന സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സൺ വളരെയധികം മുൻപിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ തടസ്സങ്ങൾ പതിയെ പതിയെ കുറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ആഗ്രഹം എന്താണോ ആ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് നടത്താനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് തോന്നുന്നതും ഒരു ആക്ഷൻ എടുക്കാനൊക്കെ തോന്നുന്നതും ആ ഒരു സമയത്താണ്. ഇവിടെ നമുക്ക് ആ ഒരു എനർജി വന്നിട്ടുണ്ട്, ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങളോടൊപ്പമുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആണ്. അത് ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇപ്പോൾ നിങ്ങളുടേതെങ്കിലും നിങ്ങൾ കൂടെ വേണം, അല്ലെങ്കിൽ നിങ്ങളാണ് ഒരു പൂർണ്ണത കൊടുക്കുന്നത്, നിങ്ങളോടൊപ്പമാണ് അവർക്ക് ഒരു സന്തോഷം കിട്ടുന്നതെന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പം അതിനായിട്ട് അവരിപ്പോൾ ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം നമുക്കിവിടെ കാണാം. അപ്പം അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഹാർട്ട് ചക്ര നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. That means ഒരു പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ട് ചക്ര ബ്ലോക്കേജോ അങ്ങനെയുള്ള എന്തെങ്കിലും സംഗതികളുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഹാർട്ട് ചക്ര ഓവർ ആക്റ്റീവ് ആവാറുണ്ട് ചിലവർക്ക്. ഓവർ ആക്റ്റീവ് ആകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർട്ട്ണറോട് ഭയങ്കരമായിട്ടുള്ള പൊസസീവ്നെസ് ഉണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഒരു ലാക്ക് ഓഫ് ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ സംഭവിക്കുക, അങ്ങനെയുള്ള ഒരു എനർജി കയറി വരാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബൗണ്ടറീസൊക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, നമ്മളുടെ പാർട്ട്ണർ എപ്പോഴും നമ്മളോടൊപ്പം തന്നെ വേണം, ഒരു മിനിറ്റ് പോലും നമുക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകും ആ ഒരു ഓവർ ആക്റ്റീവ് എനർജി വരുമ്പോൾ. ബ്ലോക്ക്ഡ് ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ തന്നെ നേരെ ഒരു റിവേഴ്സ് എന്നുള്ള രീതിയിൽ ഒരു വൈമുഖ്യം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സ്നേഹം യഥാർത്ഥ രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ, ഒരു വിശ്വാസമില്ലായ്മ, കോൺഫിഡൻസ് ഇല്ലായ്മ, അങ്ങനെയുള്ളൊരു ക്ലാരിറ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ കയറി വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഇങ്ങനത്തെയുള്ള ഒരു ബ്ലോക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഹാർട്ട് ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലത് ഓപ്പൺ അപ്പായിട്ട് അല്ലെങ്കിൽ നമുക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അപ്പോൾ നമ്മൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ മാനസിക സമ്മർദ്ദം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളുടെ ചക്രാസിന് ബ്ലോക്കേജ് ഉണ്ടാക്കാനൊക്കെ കാരണമായേക്കും. അപ്പോൾ അത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ആ ഒരു ചക്രാസിൻ്റെയൊക്കെ ആ ഒരു ബ്ലോക്കേജ് നല്ല രീതിയിൽ മാറ്റി നമ്മൾ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വളരെ കോൺഫിഡൻസ് അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൺഫ്യൂഷൻ, ഒരുപാട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു. ആ നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി, ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഒരു ചിന്തയ്ക്ക് പോലും സമയം കൊടുക്കാതെ എത്രയും വേഗം ഓടിയെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്. തീർച്ചയായിട്ടും ഒരു നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ അല്ലെങ്കിൽ ന്യൂ ഓഫർ തരാൻ ആ ഒരു തരത്തിലൊക്കെ ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ തുറന്നു കിട്ടാനൊക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എങ്കിലും ഒരു ഫിയർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു കണ്ണ് കെട്ടിയൊരവസ്ഥ ഈ ഒരു പേഴ്സൺ അവിടെ ഉണ്ട്. That means നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ആ ഒരു വിശ്വാസക്കുറവ് അത് ഇതിനകത്ത് നല്ലതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഇനി അവർ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ റിസീവ് ചെയ്യുമോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ എൻഡപ്പായ ഒരു സിറ്റുവേഷൻ്റെ രീതി വെച്ച് ഇനിയിപ്പോൾ തേർഡ് പാർട്ടിയിലേക്കൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും അടുക്കാനാവാത്ത രീതിയിൽ അകറ്റി വിടുമോ എന്നൊക്കെയുള്ളൊരു ആശങ്ക ഈ ഒരു പേഴ്സണുണ്ട്. ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിങ് ഓഫ് സോഡ്സ് എനർജിയും കാണാം. That means നിങ്ങൾ ഒരു ചിലപ്പോൾ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും വളരെ ഒരു ക്ലാരിറ്റി ചോദിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഉടായ്പകളും കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് നടക്കാത്തൊരു വ്യക്തിയായിരിക്കും. അതായത് ചില വ്യക്തികളോട് നമ്മളിപ്പോൾ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അന്ധമായിട്ട് അത് വിശ്വസിക്കും. ചില ആൾക്കാർ അങ്ങനെയല്ല, അതിൻ്റെ ഒരു നമ്മൾ വിത്തും വേരും ഒക്കെ ചോദിക്കുക എന്ന് പറയുന്നത് പോലെ ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ അറിഞ്ഞ്, അല്ലെങ്കിൽ അത്രയും ഷാർപ്പായിട്ട് ഷാർപ്പ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പെട്ടെന്ന് അവരെ കബളിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുപോലെയുള്ളൊരു പേഴ്സണൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഇനിയും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടായെന്ന് വരാം. അപ്പോൾ ആ ഒരു നിലയ്ക്കും കൂടി ഇവർ ഇത് കാണുന്നുണ്ടെന്നുള്ളതാണ്. എങ്കിലും ചിലപ്പോൾ നിങ്ങൾ അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിൻസിയറായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നൊരു വ്യക്തിയായിരിക്കാം. അത് ഇവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം നിങ്ങൾ അത്രയും ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് ഇവർ ഇറങ്ങിപ്പോയതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ചീറ്റ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളതെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ജാള്യത തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ അത് മാത്രമാണ് അവരെ ഒന്ന് പിന്നിലേക്ക് വലിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഒരു കാരണവശാലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയാനായിട്ട് ഇവരിവിടെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു റീകൺസിലിയേഷൻ ഈ ഒരു പേഴ്സൺ വളരെ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതീക്ഷയുണ്ട്. ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളൊരു പ്രതീക്ഷ ഇവരുടെ മനസ്സിനകത്ത് ഉണ്ടെന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെയുള്ള ചില കൺഫ്യൂഷൻസ്, ഒരു ക്ലാരിറ്റി ഇല്ലായ്മ കാര്യങ്ങളൊക്കെയാണ് ഇവർക്കുള്ളത്. ചിലപ്പോൾ പാസ്റ്റിൽ സംഭവിച്ച പല കാര്യങ്ങളും എല്ലാം നിങ്ങളോട് ഇവർക്ക് തുറന്ന് പറയാനായിട്ട് ചിലപ്പോൾ സാധിക്കണമെന്നില്ല. എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെച്ചതോ അല്ലെങ്കിൽ വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഫിയർ ഇവർക്ക് ഉണ്ടാവാം. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പഴയ റിലേഷൻഷിപ്പ് അതുപോലെ കൊണ്ടുപോകാനല്ല ഇവർ ഉദ്ദേശിക്കുന്നത്. തികച്ചും ഒരു ന്യൂ സ്റ്റാർട്ട്, ഒരു ഫ്രഷ് ബിഗിനിങ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ റിലേഷൻഷിപ്പ് മാറ്റി മറിച്ച് കൊണ്ടുപോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ ബിഗിനിങ് ആണ്. പുതിയ ബിഗിനിങ് എന്ന് പറയുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം അവിടെ ക്ലോസ് ചെയ്ത് ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തിട്ട് പുതിയതായിട്ട് ഓപ്പൺ അപ്പ് ആക്കുകയാണ്. അപ്പോൾ പഴയ കാര്യങ്ങളുടെ ഒരു സാധ്യതയും പൊങ്ങി വരാനായിട്ടൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പഴയ കാര്യങ്ങൾക്ക് വീണ്ടും ക്ലാരിറ്റി ചോദിക്കും, അല്ലെങ്കിൽ കുറച്ച് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ അത് ആ ഒരു ഭയം, അതുപോലെ തന്നെ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭയങ്ങൾ മാത്രമാണ് ഇവരെ ഒന്ന് പിന്നിലേക്ക് വലിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് നിർത്തുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലാത്ത പക്ഷം ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും കൊണ്ടുവരാൻ. ആ ഒരു ന്യൂ എനർജി, ന്യൂ ബിഗിനിങ് ഒക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്കിവിടെ വന്നതുപോലെ തന്നെ ആ ഒരു fulfilment of wishes, star energy എന്നൊക്കെ പറയുമ്പോൾ അത്രയേറെ സ്ട്രോങ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള എനർജീസാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്, ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ബോട്ടം വന്നതും സിക്സ് ഓഫ് കപ്സിന്റെ എനർജി ആയിരുന്നു. അപ്പോൾ ആ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും പാസ്റ്റിലെ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ മെമ്മറീസ് ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള നല്ല മുഹൂർത്തങ്ങളായിരിക്കാം, അതൊക്കെ ഈ ഒരു പേഴ്സന്റെ മനസ്സിനകത്തുണ്ട്. സോ ഇതെല്ലാം തിരിച്ചു പിടിക്കണം എന്നൊരു ആഗ്രഹിക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ്. അപ്പം ഡെയിലി കോണ്ടാക്ട് ചെയ്യുന്ന വ്യക്തികളുടെയോ അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെയോ എനർജി അല്ല, തീർച്ചയായിട്ടും ഒരു സെപ്പറേഷനിലിരിക്കുന്ന പേഴ്സൺസിൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു എല്ലാ കാര്യങ്ങളും കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരുപാട് ചോയ്സസ് അല്ലെങ്കിൽ ഓഫേഴ്സൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടും അവർ അത് അതിലേക്കൊന്നും പോകാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ലൈഫാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്നുള്ളത് നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ നമ്മളിവിടെ പറഞ്ഞ പോലെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിലൊക്കെ കുടുങ്ങിയിരുന്ന ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒന്ന് സ്വതന്ത്രമാവാനായിട്ടും ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് അന്വേഷിച്ച് വരാനായിട്ടിപ്പോൾ തോന്നിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ ഓഫർ അല്ലെങ്കിൽ ഒരു പുതിയ കമ്മിറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ഈ ഒരു പേഴ്സൺ വരും എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ നിങ്ങളോടുള്ള ഒരു ഭയം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് തരത്തിൽ അവരെ സ്വീകരിക്കും എന്നുള്ള ഒരു ഭയം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഈ ഒരു പേഴ്സണുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അപ്പോൾ നമുക്ക് എന്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു മൈൻഡ് വേർഡ്സ് എന്തൊക്കെയാണെന്നുള്ളതും കൂടി നോക്കാം.
ഓക്കെ, മെൻഡാണ് first card. I want to fix our connection. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്. കണക്ഷൻ ഫിക്സ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. Unsatisfied, I wasn't happy the way things were going. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിലൊന്നും ഈ ഒരു പേഴ്സൺ ഒട്ടും ഹാപ്പി അല്ല, വളരെയധികം വിഷമിക്കുന്നുണ്ട്. അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ലൈഫിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, റെമിനിസിങ് ആണ്. I miss our inside jokes. അതായത് നിങ്ങളുടെ പഴയ മെമ്മറീസ് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, മിസ്റ്റേക്സ് ആണ്. I wish I could right my wrongs. ഈ ഒരു പേഴ്സണെ പറ്റിയ തെറ്റുകൾ തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്നുള്ളത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അത് തിരുത്തുമെന്ന് ആ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ള ഒരു ചിന്താഗതി തന്നെയാണ്. ഓക്കെ, അൺവർത്തിയാണ്. You are a better person than I am. അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. നിങ്ങളോട് ചിലപ്പോൾ പാസ്റ്റിൽ റൂഡായിട്ട് പെരുമാറിയൊരു പേഴ്സൺ ആയിരിക്കാം, കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും അവരെക്കാൾ എന്തുകൊണ്ടും നല്ലൊരു വ്യക്തിയാണ് നിങ്ങളെന്നവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഓക്കെ, കെമിസ്ട്രി ഇതാണ് last energy. That means I have never felt a passion this intense. നിങ്ങളെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഫിസിക്കലിയൊക്കെ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫിസിക്കൽ യൂണിയനും ഒക്കെ നമുക്കിവിടെ കാണാം. അത്രയേറെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. എല്ലാ തരത്തിലും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്ത് അവർക്കും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പതിയെ പതിയെ വിട്ട് മാറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കൈകളിലാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു റീഡിങ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിലാണ് എല്ലാം. ഈ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതെല്ലാം. അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ എൻഡപ്പ് ആയതായിരിക്കാം. ചിലർ അത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥയൊന്നും ആയിരിക്കില്ല, ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ആയി പോയവരായിരിക്കാം, തേർഡ് പാർട്ടിയുടെ പേരിൽ പോയവരായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൈകളിലാണ് ഇനി ഒരു റിലേഷൻഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരു കാരണവശാലും ഇത് വിട്ടുകളയാനായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു റീകൺസിലിയേഷൻ കാണാൻ സാധിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം. കുറച്ച് ക്ലൂസ് എടുക്കുന്നുള്ളൂ. ഓക്കെ, സ്കോർപ്പിയോ ആണ് zodiac sign. Sagittarius, number three, Gemini, Ernakulam, Thrissur, Ayilyam, letter A, letter F, letter K, Karthika നക്ഷത്രം, number twenty one, letter V, letter P, letter N. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനൊക്കെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ അകന്ന് നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി ആയിട്ടാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. സോ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചതായിട്ടും നമുക്കൊരു റിക്കവറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരുപാട് പ്രാർത്ഥനകൾ നേർന്നതായിട്ടൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു കെയറിങ്, സപ്പോർട്ട്, പ്രാർത്ഥന എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഇനിയും ഉണ്ടായി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ എനിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു എല്ലാ പോസിറ്റീവോടും കൂടി മുന്നിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു ലോ എനർജിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ഹൈ എനർജി തന്നെ എനിക്കും ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനൊക്കെ എനിക്ക് സാധിക്കുക. നമ്മളൊരു ലോ ഫ്രീക്വൻസിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനർജി ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു സ്നേഹം, സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ് എന്നെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.